CPI സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ
അർഹമായ ഒരു പരിഗണന
ഇല്ല, ആ ചർച്ചയിലേക്ക്
കണ്ടു.
CPM നേരത്തെ
ഇപ്പൊ പോകണ്ട. അതൊക്കെ വേറെ, നമുക്കതൊക്കെ പറഞ്ഞപ്പോ ഇല്ല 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 ഇല്ല.
തുടർ ഭരണം CPM-നെ ദുഷിപ്പിച്ചെന്നാണോ അപ്പൊ പറഞ്ഞു വരുന്നത്?
തുടർഭരണം ജനങ്ങൾ കൊടുത്തതാണ്. അവർക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ഞങ്ങൾ നിറവേറ്റും.
പക്ഷെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ CPIക്ക് ഇത്തരത്തിൽ രൂക്ഷമായ വാക്കുകൾ പ്രതികരിക്കേണ്ടി വരുന്നതാണ്.
ഒരു രൂക്ഷതയില്ലല്ലോ. രൂക്ഷത എവിടെയാണ്? രൂക്ഷത നിങ്ങൾ ആരോപിക്കുന്നതാണ്. ഏറ്റവും ശ്രവ്യമായ ഭാഷ, ഏറ്റവും ഉചിതമായ ഭാഷ, ഏറ്റവും രാഷ്ട്രീയമുള്ള ഭാഷ. രൂക്ഷത എവിടെയുണ്ട്? നിങ്ങൾക്ക് രൂക്ഷത അർത്ഥം അറിയാമോ?
പക്ഷെ തിരുത്തലിന് തുടങ്ങുന്നില്ലല്ലോ.
ഇതിൽ ഏത് തരത്തിലുള്ള ഒരു
തിരുത്തലെങ്കിലും
അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിന്റെ ഭാഷയും ഭാവവും രൂപവും മാർഗവും ഒക്കെ അറിയാം. CPIക്കും അറിയാം, CPMനും അറിയാം. ഞങ്ങൾ തിരുത്തി മുന്നേറും. തിരുത്തൽ വേണം.
പക്ഷെ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വമാണ് CPM-ന്റേത്.
ഏത് തരത്തിലുള്ള
അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മാധ്യമങ്ങളെ പഴിചാരുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
ഇല്ല, ഞങ്ങൾ ജനങ്ങളെ അവരുടെ വിധിയെഴുത്ത് നടത്തി കഴിഞ്ഞു. അത് പ്രകാരം ഞങ്ങളെ പിന്നാക്കി പോകുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ഞങ്ങളെപ്പറ്റി വിമർശനമുണ്ട്. ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ തിരുത്തണം. തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കും. ഇതാണ് CPIയുടെ ബോധ്യം.
ഈ വിഷയങ്ങൾ വ്യക്തിപരമല്ലെന്ന് സഖാവ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ പി ജയരാജന്റെ മകനെതിരെയാണ് വിമർശനം ഉയരുന്നത്, വിരൽ ചൂണ്ടുന്നത് അവിടേക്കാണ്.
ഇല്ലല്ലല്ല, എത്ര നിങ്ങൾ മൽപ്പിടുത്തം ചെയ്താലും ഒരാളെപ്പറ്റിയും പറയാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ആളുടെ കാര്യമല്ല, അത് വിട്ടുകളഞ്ഞേക്ക്, പാഴ്വേലയാണത്.
അല്ല സാർ, ഈ CPM സംബന്ധമായ ഒരു വിവാദമാണെന്നുള്ളത് അങ്ങ് പരസ്യമായി
അപ്പൊ ശൈലിമാറ്റത്തെ കുറിച്ച്
ഇല്ല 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 ഇല്ല.
പറഞ്ഞില്ലെങ്കിലും അത് യാഥാർത്ഥ്യമാണ് അങ്ങ് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉപയോഗിച്ച വാക്ക് കൃത്യമാണ്.
ശരി,
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, അതിൽ CPIയും CPMും എല്ലാവരും പെടുന്നുണ്ട്. Not of any single party.
അല്ല
നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധപൂർവ്വം വായിക്കണം.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ CPM-ഉമായി ബന്ധപ്പെട്ട് അങ്ങ് പറയുന്നില്ല. ഓക്കെ, കണ്ണൂരിലെ വിഷയത്തിൽ അങ്ങ് ഒരു പ്രസ്താവന ഇറക്കി. ഇതുപോലെ പത്തനംതിട്ടയിൽ CPIയുടെ ജില്ലാ സെക്രട്ടറി AP ജയനെതിരായ നടപടി. അപ്പൊ ആ സമയത്തൊന്നും CPM അത്തരമൊരു പ്രസ്താവനയിലേക്കോ ഒന്നും വന്നില്ല.
നിങ്ങൾ
ഇതൊരു ആഭ്യന്തരമായി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയം.
ഒരു ഗൗരവമുള്ള ചർച്ചയുടെ ഘട്ടം കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് വിവിധ വേറെ പറയാം,
ഈ ജനവിധിയെ സംബന്ധിച്ച് ആഴത്തിലുള്ള പരിശോധന ഉണ്ടാകണമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നു.
അത് മതി.
ഇന്ന്
ഒരു പുതിയ കാര്യം പറഞ്ഞിട്ടില്ല.
ഇംഗ്ലീഷ് പത്രത്തിൽ
ജനവിധിയെപ്പറ്റി LDF ആഴത്തിൽ പഠിക്കണം. പഠിച്ചിട്ട് ആവശ്യമായ തിരുത്തൽ വരുത്തണം. അത് തിരുത്തിക്കൊണ്ട് ഇടതുപക്ഷം മുന്നോട്ട് പോകും. LDF ആണ് ജനങ്ങളുടെ പക്ഷം. LDFന്റെ ജനങ്ങൾക്ക് പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റുവാൻ വേണ്ടി ഇടതുപക്ഷം വരുത്തിയിടുന്ന തിരുത്തൽ തീർച്ചയായിട്ടും വരുത്തും.
ഒരു ഹസൻ ഇപ്പോൾ അല്ല, ഒരു അല്ല ഒരു കാര്യം അല്ല, ഹസൻ
ഓവർ. ഞാൻ പറഞ്ഞു, ഇനിയില്ലല്ലോ, ഇനിയില്ല. അല്ല, ഇത്രയും കോടികളാകുമ്പോഴത്തേക്ക് ആ മാന്യത അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണം.
അല്ല, ലാസ്റ്റ് ഒറ്റ ക്വസ്റ്റ്യൻ.
ബാലൻസ്. ഇവിടെ ചോദിച്ചു, ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഒരു കാര്യം, ഒരു ക്ലാരിറ്റി
അല്ല, അതിനൊരു
ഇല്ല ഇല്ല, ഇനിയില്ല, ഇല്ല.
ഒറ്റ ക്ലാരിറ്റി.
ഉറച്ചൊരു മറുപടി. കാരണം പല അഭ്യൂഹങ്ങളും ഇതുണ്ട്.
എല്ലാത്ത ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഉത്തരവില്ല, ഇല്ല.
കാരണം
അഭിയോഗങ്ങൾ ഉണ്ടാക്കുന്ന ആരാണ്?
പാർട്ടി കോൺഗ്രസിൽ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത് ആ പ്രധാന ദേശീയ മാധ്യമങ്ങളുടെ ചോദ്യം.
ഇല്ല ഇല്ല, ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ LDF ഈ CPM-നൊപ്പം ഉറച്ചു നിൽക്കുകയാണ് CPI. അതൊരു കൃത്യമായിട്ട്, കാരണം
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ ജനാധിപത്യ ഐക്യം. അതാണ് CPI രാഷ്ട്രീയം.
ഈ CPM-നെ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുകയായിരുന്നു ഇതുവരെ CPI. അപ്പൊ ഈ തോൽവിയിൽ CPIക്കും പങ്കില്ല.
പറഞ്ഞല്ലോ, സംശയം എന്ത്? ഞാൻ തന്നെ പറഞ്ഞത് എല്ലാ കുറ്റങ്ങളും CPM-നും CPIക്കൊരു കുറ്റമില്ല. ആ നിലപാട് CPIക്കില്ല.
ഈ പരാജയത്തിന്റെ പാഠങ്ങൾ CPIയും CPMഉം പഠിക്കണമെന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
നിലവിലെ CPMന്റെ പോക്കിൽ CPIക്ക് അസംതൃപ്തി ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രസ്താവന നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊക്കെ നിങ്ങളുടെ കാര്യം,
പക്ഷെ അതിലൊരു ക്ലാരിറ്റി CPIയുടെ സംസ്ഥാന സെക്രട്ടറി തരുന്നില്ല.
അതൊന്നും എന്റെ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയേണ്ട കാര്യങ്ങൾ ഞാൻ ഏറ്റവും ഭംഗിയായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു കഴിഞ്ഞു.
അത് അസംതൃപ്തിയാണ്.
അത് മനസ്സിലാകാത്തത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ വീണ്ടും വായിക്കുക. അവിടെ അവസാനിപ്പിക്കും. കാലാവസ്ഥയെ പറ്റി പറയാം. ഇനി
അടുത്ത LDF യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
അതൊക്കെ ഉചിതമായ സമയത്ത് പറയാൻ CPIക്ക് അറിയാമല്ലോ. CPIക്ക് രാഷ്ട്രീയ പക്വതയുണ്ട്.
ഈ CPM CCയിലടക്കം ഭയങ്കര വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്. എന്റെ തോൽവി
എനിക്കറിയില്ല, ഞാൻ അത് അന്വേഷിച്ചില്ല.
വാർത്തകൾ കണ്ടിരുന്നു.
CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ യോഗം നടക്കുകയെന്നറിയാം. അത് കമ്മ്യൂണിക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ കമ്മ്യൂണിക്കെ വരും, ഇന്ന് ഉച്ച കഴിഞ്ഞ് വന്നേക്കാം. ശ്രദ്ധാപൂർവ്വം ഞങ്ങളത് പഠിക്കും. സഹോദര പാർട്ടിയായ CPMന്റെ ആ കമ്മ്യൂണിക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്
ഞങ്ങളെല്ലാ ഓരോരുത്തരും കൂടി ആ കമ്മ്യൂണിക്കെ പഠിക്കും.
വീഴ്ച പറ്റിയെന്ന് CPIക്കും ഒരു അഭിപ്രായം.
എനിക്കറിയില്ല, CPMന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ സർക്കാരിനെ പറ്റി എന്ത് പറയുന്നത് എനിക്കറിയില്ല.
CPI
അത് കമ്മ്യൂണിക്കെ വരട്ടെ.
ഈ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതി,
ഇതിനപ്പുറം ഒന്നും പറയില്ല.
പക്ഷെ
അല്ല, ജനങ്ങളെ
അതാ
ഇത് സാധാരണ പാർട്ടി പ്രവർത്തകരെ
ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിൽ.
നോ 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 no, എന്റെ ഭാഗത്തുനിന്ന് പറയേണ്ട രാഷ്ട്രീയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രാഷ്ട്രീയമായിട്ട് ഒരു വാക്കുപോലും ഞാൻ പറയില്ല.
ആ രാഷ്ട്രീയ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ പാർട്ടി പ്രവർത്തകരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്.
ഇതിനപ്പുറം ഒരു രാഷ്ട്രീയം ഇപ്പൊ പറയാം, ഇതിനപ്പുറം രാഷ്ട്രീയം പറയുന്നിപ്പോ ഇല്ല, ഇപ്പൊ ഇല്ല.
അങ്ങ് തന്നെ നടത്തിയ പ്രസ്താവനയുടെ വിശദീകരണമാണ് ഞങ്ങൾ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആ പ്രസ്താവന വീണ്ടും വായിക്കുക. ഒരു മാധ്യമപ്രവർത്തക സംശയം വേണ്ട. എല്ലാ മാധ്യമപ്രവർത്തകരോടും എല്ലാ കാലത്തും കാണിക്കേണ്ട സ്നേഹം കാണിച്ചിട്ടുണ്ട്, ആദരവ് കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും കാണിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ശ്രമിക്കണ്ട.
എങ്കിലും
സവർ
ഈ പി ജയരാജനെ പോലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ മകനിലേക്ക് ഒരു ആരോപണം ഉയരുമ്പോൾ അത് ഘടകകക്ഷി എന്ന നിലയിൽ
എത്ര കൊല്ലം നമ്മൾ അറിയും, എത്ര കൊല്ലമായിട്ട് അറിയും. നീ വല്ലതും പറയോ? വല്ലതും പറയൂ ഇനി. ശരി,
ഈ തിരുത്തലിനെ സംബന്ധിച്ച് എങ്ങനെയാണ് അതിന്റെ ഒരു സംവിധാനം?
that is over.
അതൃപ്തി ഉണ്ടെങ്കിൽ നേരിട്ടറിയിക്കും.
അതൃപ്തി നേരിട്ടറിയും.
അല്ല, അതിലേക്ക്
മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണോ LDFന്റെ മൊത്തം പ്രവർത്തന ശൈലിയാണോ മാറേണ്ടത്?
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആ പ്രസ്താവന വീണ്ടും വായിക്കുക. ശരി,
ഡൽഹിയിൽ എത്ര ദിവസം തുടരും?
ഞാൻ നാളെ മറ്റോ രണ്ടാം തീയതി പോകും.
LDFിലേക്ക് UDFിലേക്കുള്ള,
ഇത് ആ വിഷയം കഴിഞ്ഞല്ലോ. മനുഷ്യരാകുന്ന ഞങ്ങൾ കുടുംബകാര്യം പറയാ.
പക്ഷെ അങ്ങനെ ചിരിയിൽ പോലും അതിലൊരു കൃത്യമായ അർത്ഥങ്ങളുണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം.
ഞാനെപ്പോഴും ചിരിക്കുന്ന ആളല്ലേ, പുതിയ കാര്യം. ഞാൻ നീ എന്നെ പണ്ടേ അറിയില്ലേ? നീ എന്റെ വിദ്യാർത്ഥിയായിരുന്നു ആദ്യം കാണുമ്പോ. അതേ ഞാനാ ഇപ്പോഴും.
ഈ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് രാഷ്ട്രീയമല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ലേ?
രാഷ്ട്രീയമാണോ?
നമുക്ക് ഡൽഹിയിലെ രാഷ്ട്രീയം നമുക്ക് പറയാൻ കുറച്ച്
തെരഞ്ഞെടുപ്പ് ഒരു
ഒക്കെ പറയുന്നു പ്രസ്ഥാനം.
അല്ല,
ഞാൻ ഇതിൽ വരും.
അല്ല, തെരഞ്ഞെടുപ്പിൽ തോൽവിയെ സംബന്ധിച്ച് CPIക്ക് ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ 8-ാം തീയതി കമ്മിറ്റി കൂടാൻ പോകുന്നുണ്ട്. 8, 9, 10 ഇനി വീണ്ടും ഒരു നല്ല നിരീക്ഷണം നടത്തും പാർട്ടി. പറയണതൊക്കെ പറയും.
അപ്പൊ വിചാരിക്കാത്ത തിരിച്ചടിയാന്ന് അഭിമുഖത്തിൽ പറഞ്ഞില്ല.
8, 9, 10 സ്റ്റേറ്റ് സെക്യൂരിറ്റി സ്റ്റേറ്റ് കൗൺസിൽ, അത് കഴിഞ്ഞിട്ട് പറയേണ്ടതൊക്കെ പറയും.
ഈ രാഷ്ട്രീയം അപ്പം സംസാരിക്കുന്നുണ്ട്.
രാഷ്ട്രീയം മാത്രം പറഞ്ഞു, നമ്മൾക്ക് മനുഷ്യരല്ലേ, രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ജീവിതമുണ്ട്. ഉണ്ട്.
പക്ഷെ ഇതൊരു വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകർക്ക്.
അതൊക്കെ ആശയക്കുഴപ്പം ലോകത്തിന്റെ ഭാഗമാണ്, ജീവിതത്തിലില്ല ആശയക്കുഴപ്പം. നിനക്ക് ആശയക്കുഴപ്പമില്ലേ? അല്ലേ? Part of life. കോൺഗ്രസ്സാണ്.
Binoy Viswam CPIയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
തീർച്ചയായും.
ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പേരെടുത്തു പറഞ്ഞുള്ള വിമർശനം ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് മനു തോമസിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് ജയരാജനെതിരെ അടക്കമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം അത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. ചെങ്കൊടിത്തണലിൽ അധികാര സംസ്കാരം പാടില്ല എന്ന് CPMന് മുന്നറിയിപ്പ് നൽകുന്നു. സ്വർണം പൊട്ടിക്കുന്ന കഥകൾ നല്ലതല്ല എന്ന് പറയുന്നു. പാർട്ടിക്കായി പറയാൻ ആഗ്രഹിച്ചത് പറഞ്ഞു എന്ന് പറയുന്നു. തിരുത്താനുള്ളത് തിരുത്തുമെന്ന് പറയുന്നു. അതിനപ്പുറത്ത് വ്യക്തിപരമായ ഒരു പരാമർശത്തിനും പാർട്ടി മര്യാദ പാലിച്ച്, മുന്നണി മര്യാദ പാലിച്ച് Binoy Viswam തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. Binoy Viswam ഇന്ന് നടത്തിയ മറ്റൊരു പ്രസ്താവന കേരളമേറെ ചർച്ച ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നുമല്ല, കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി അച്യുതമേനോനാണെന്ന് Binoy Viswam പറയുന്നു. EMS കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയെങ്കിലും മികച്ച മുഖ്യമന്ത്രി അച്യുതമേനോൻ തന്നെയാണ്. പിണറായി വിജയൻ എടുത്തു പറയപ്പെടേണ്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. UDFിൽ പോകണമെന്ന അഭിപ്രായം പാർട്ടി അംഗങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. CPI LDFിൽ നിന്ന് നിലവിൽ വിടേണ്ട സാഹചര്യമില്ല. എന്നാൽ ഇന്ത്യ മുന്നണി ഒരു യാഥാർത്ഥ്യമാണെന്നും ഭാവി നടപടികൾ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്നും Binoy Viswam പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ശൈലിയെ ചുറ്റിപ്പറ്റി മാത്രമല്ല ചർച്ച നടക്കേണ്ടത്, മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ പോരായ്മയായിരുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Binoy Viswam ഈ നിലപാട്, തന്റെ വ്യക്തമായ ഈ നിലപാട് അദ്ദേഹം പറഞ്ഞത്. ഇടവേള.